സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് ഈ ചെമ്മീനോടൊപ്പം നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കും എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും ചെമ്മീൻ കഴിക്കുകയും അതിനോടൊപ്പം അലർജി ഉണ്ടായി മരണം സംഭവിക്കുന്ന പല വാർത്തകളും നമ്മൾ കേട്ട് കാണും. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പലരും വിശ്വസിക്കുന്നത് ഈ ചെമ്മീനോടൊപ്പം പ്രത്യേകിച്ച് നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കും എന്നുള്ളതാണ്. ഇതിന് ശരിക്കും ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ല എന്ന് ആദ്യമേ പറയട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത്? ഈ ചെമ്മീൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ സീ ഫുഡ് ആണെങ്കിലും അതുപോലെ ഈ കക്ക പോലുള്ള സാധനങ്ങൾ, തോടുള്ള തരത്തിലുള്ള ഈ ഷെൽ ബേസ്ഡ് ആയിട്ടുള്ള മീൻ ആഹാരങ്ങൾക്ക് മിക്ക ആളുകൾക്കും അലർജിയുണ്ട്. അത് ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കഴിക്കുമ്പോൾ ഉണ്ടാവണമെന്നില്ല. അതായത് ആദ്യത്തെ പ്രാവശ്യം കഴിക്കുമ്പോൾ ബോഡി സെൻസിറ്റൈസ് ആവുകയാണ്, അത് ശരീരത്തിലോട്ട് കയറി അപ്പോൾ ആ സമയത്തൊന്നും ഉണ്ടാവുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴാണ് മിക്കവാറും ഒരു സിവിയർ അലർജിക് റിയാക്ഷൻ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, എല്ലാ കൊഞ്ച് കഴിക്കുമ്പോഴും ഉണ്ടാവുന്ന ആളുകളുമില്ല. സാധാരണ കുറേ നാൾ കഴിക്കുമ്പോൾ ഉണ്ടാവില്ല, അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഉണ്ടാവുന്ന രീതി വരാം. കാരണം അതിൻ്റെ അകത്ത് ചിലപ്പം നമ്മൾ ക്ലീൻ ചെയ്ത സമയത്ത് ചിലപ്പോൾ അതിൻ്റെ മാലിന്യം വല്ലതും ഉണ്ടാവും, അതിനോട് മാത്രമേ ആ രോഗിക്ക് അലർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരിക്കൽ അലർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഈ ചെമ്മീൻ കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഒരു ആൻറ്റി അലർജിക് മെഡിസിൻ ഉടനെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും തടയാൻ പറ്റും. സംഭവിക്കുന്നത് കുറച്ച് വൈകിപ്പോയാൽ ഇത് പ്രശ്നമായിട്ട് മാറും. എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള അലർജിയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ നട്ട്സ് ആവാം, ചിലപ്പോൾ ബദാം ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കക്ക, അല്ലെങ്കിൽ മീൻ, ചില മീനുകൾ, ഈ ഞണ്ട് പോലുള്ള മത്സ്യങ്ങൾ, ഇതുപോലെ കൊഞ്ച് പോലുള്ള സാധനങ്ങൾ കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ ഇത് അകത്തോട്ട് കയറുന്ന സമയം ബോഡി എന്ത് ചെയ്യും? ഇതൊരു ഫോറിൻ ബോഡിയാണെന്ന് കരുതി പുറന്തള്ളാൻ വേണ്ടി ഹിസ്റ്റമിൻ എന്നുള്ള സാധനം പുറന്തള്ളും. ഹിസ്റ്റമിൻ വന്നു കഴിഞ്ഞാൽ നമുക്കെന്തോരും ചൊറിച്ചിലുണ്ടാവും, ദേഹം മൊത്തം ചുമക്കും, അതുപോലെ ചുണ്ട് വീക്കം വരും, മുഖം വീക്കം വരും, ചുമക്കും, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരാം, ബ്ലഡ് പ്രഷർ കുറയാം, തലകറക്കം ഉണ്ടാവാം, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനിലോട്ട് പോകും. അനാഫൈലാറ്റിക് ഷോക്ക് എന്നാണ് വിളിക്കുന്നത്. അനാഫൈലാക്സിസിലോട്ട് പോകും. അത് മരണം വരെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതായത് തുടങ്ങുമ്പോൾ തന്നെ ആൻറ്റി അലർജിക് മെഡിസിൻസ് കൊടുക്കുക. ഇതുപോലെ അനാഫൈലാക്സിസ് സൈൻസ് കാണുവാണ്, ശ്വാസം നമ്മൾ തൊണ്ടയിൽ ആരെങ്കിലും കയറി പിടിച്ചാൽ എങ്ങനെയാണോ സൗണ്ട്, അതുപോലെ സൗണ്ട് മാറുകയോ ശബ്ദം പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അഡ്രിനാലിൻ എന്നുള്ള മരുന്ന് കൊടുക്കണം. ഇത് എടുക്കാൻ വൈകുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. അത് എടുക്കാൻ പല ഡോക്ടർമാരും മടിക്കാറുണ്ട്. മിക്ക ഡോക്ടേഴ്സും ഒന്ന് മടിക്കും, അഡ്രിനാലിൻ കൊടുക്കാൻ മടിക്കും. ശരിക്കും അത് ഇൻട്രാമസ്കുലർലിയോ അല്ലെങ്കിൽ സബ്ക്യൂട്ടിനസ് എന്ന് പറയും, തൊലിയുടെ തൊട്ട് അടിയിലായിട്ട് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. 0.5 മില്ലിഗ്രാമാണ് ഒരു മുതിർന്ന ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടത്. അത് ഇമ്മീഡിയറ്റ്ലി കൊടുത്താൽ ഈ അസുഖത്തിന് പൂർണ്ണമായിട്ടും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതായത് അനാഫൈലാക്സിസ് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ രക്ഷപ്പെടുത്താനും പറ്റും. ഒരു മിനിറ്റ് വൈകിപ്പോയാൽ തന്നെ മരണം സംഭവിക്കാം. അപ്പം അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും മരണം സംഭവിക്കുന്നത്. അവർ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ വൈകിപ്പോവും. പിന്നെ അവിടെ എത്തുമ്പോൾ ഡോക്ടറൊന്നും ചിലപ്പം ഒരു സംശയത്തോടെ നിൽക്കും. അത് അനാഫിലാക്സിസ് ആണോ എന്നൊരു സംശയം വരുമ്പോൾ ആ ഒരു ടൈം ഡിലേ വന്നാലും മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇത്തരത്തിലുള്ള ക്രിട്ടിക്കൽ അസുഖം വരുന്ന സമയത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ അടുത്താണ് പോകേണ്ടത്. അല്ലെങ്കിൽ ഇത് മടി കാണിക്കാത്തൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല സ്ഥലത്തും അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു മെഡിക്കൽ ടിപ്സിന് വേണ്ടി ഒരു വാട്സാപ്പ് ചാനലും അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇപ്പം വീഡിയോസ് ഇട്ടു തുടങ്ങി. അതായത് ജൂനിയർ ഡോക്ടേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടി ECGയിൽ മിസ്സാകാനിരിക്കാനുള്ള പോയിൻറ്റ്സ് മെൻഷൻ ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായാൽ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഒരു രോഗിയെ നോക്കുന്ന സമയത്ത് മിസ്സാകാൻ പാടില്ലാത്തത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ സമയത്ത് ചില കേസുകൾ മിസ്സായി പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിൽ പൂർണ്ണമായിട്ടും ഡോക്ടേഴ്സിന് വേണ്ടിയുള്ള ടിപ്സാണ് കേട്ടോ. നേഴ്സസും ഡോക്ടേഴ്സിനും വളരെ സിമ്പിൾ ലാംഗ്വേജ്, malayalam ത്തിലുമുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. മെഡി ടിപ്സ് എന്നാണ് പേര്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ ഒരു അറിവിലേക്ക് ഈ ഒരു ചാനൽ എത്തിച്ചു കൊടുക്കുക. കാരണം അത് എത്തിച്ചു കൊടുത്താലുള്ള ഗുണം നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ പല എക്സാംസ് ഉണ്ട്. ഇപ്പം നീറ്റ് എക്സാംസ് ഉണ്ട്, അതായത് MBBS കിട്ടാനുള്ള, അതുപോലെ PG exams ഉണ്ട്, നീറ്റ് PG exams. അതുപോലെ FMG ഉണ്ട്, ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാംസ്, പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് എഴുതുന്ന എക്സാം. ഇതിലെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും നാം ഈ ഒരു വീഡിയോയിലോട്ട്, ഈ ഒരു ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യും. അപ്പം ഞാൻ മാത്രമല്ല, കുറേ ഡോക്ടർമാരുണ്ട്. ആദ്യം ഞാൻ തുടങ്ങിയെന്നുള്ളൂ കുറേ നിമോണിക്സും ടിപ്സും ഒക്കെ വെച്ച് എങ്ങനെ ഓർത്തെടുക്കാം, ECGക്കകത്ത് വളരെ വേഗത്തിൽ ഹാർട്ട് അറ്റാക്സ് പോലുള്ള സാധനങ്ങൾ, അതുപോലെ മിസ്സാകാൻ സാധ്യതയുള്ള സാധനങ്ങൾ വളരെ വേഗത്തിൽ രോഗിക്ക് മരണം സംഭവിക്കുന്നതിന് മുമ്പ് എങ്ങനെ കണ്ടെത്താം, കണ്ടെത്തിയാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, എന്താണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റിൽ താഴെ പറയാനാണ് ശ്രമിക്കുന്നത്. ഞാൻ ഏകദേശം 10ഓളം വീഡിയോ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞ് 1000 ഫോളോവേഴ്സിന് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകളുടെ ഒരു അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല മരണങ്ങളും നമുക്ക് തടയണമെങ്കിൽ നല്ല അറിവുണ്ടായിരിക്കണം. പല ഡോക്ടേഴ്സും പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർക്ക് ചില ECG വായിക്കാൻ അറിയാത്ത ഡോക്ടേഴ്സുണ്ട്, എക്സ്റേ അറിയാത്ത ഡോക്ടേഴ്സുണ്ട്. വളരെ വിഷമത്തോടെ പറയട്ടെ, ചില സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 800 ഡോക്ടർമാരെ കൂടുതലൊക്കെ ഒരു വർഷം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ജൂനിയർ ഡോക്ടേഴ്സ് ഇറങ്ങുന്ന സമയത്ത് അവർ ഒബ്സർവർഷിപ്പായിട്ട് നമ്മുടെ കൂടെ വന്ന് നിൽക്കും. ഇവർക്ക് ഒന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് മനസ്സിലായ കാര്യങ്ങളാണ് ഇതൊക്കെ. ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക. കാരണം പല ജീവനുകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നേഴ്സുമാരും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനും അറിഞ്ഞിരിക്കേണ്ട ടിപ്സ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് മെഡി ടിപ്സ് HQ head quarters എന്നുള്ള രീതിയാണ് HQ എന്നിട്ടത്. ആ ഒരു ഞാനിപ്പം ഇൻസ്റ്റയിൽ മാത്രമേ ഇട്ട് തുടങ്ങിയുള്ളൂ, യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും ഇടണമെന്നാണ് കരുതുന്നത്. നമ്മുടെ ലക്ഷ്യം ഇതാണ്, അബദ്ധങ്ങൾ ഒഴിവാക്കുക, പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യുക. അതുപോലെ PG പിള്ളേർക്കും ഈ എക്സാം എഴുതുന്ന പിള്ളേർക്കൊക്കെ ഈസി ടിപ്സ്. അപ്പോൾ അഡ്രിനാലിൻ്റെ ഡോസ് പോലും പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അത് എങ്ങനെ പിന്നെ ഒരു അലർജി ഉണ്ടാകുന്ന സമയത്ത് ഇത്രയും വലിയൊരു മരുന്ന് കൊടുക്കും? അപ്പോൾ അതൊക്കെ മടിച്ചു നിന്നാൽ മരണം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. പിന്നെ ഈ ഒരു തെറ്റിദ്ധാരണയും നമ്മൾ ഒഴിവാക്കാനാണ്. ഇത് മിക്സ് ചെയ്യുന്നതുകൊണ്ടല്ല മരണം ഉണ്ടാകുന്നത്. ചില ആളുകളിൽ ഈ കൊഞ്ച് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഞണ്ട് കഴിക്കുന്ന സമയത്തോ അലർജി ഉണ്ടാവുന്നത് കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആൻറ്റി അലർജിക് മെഡിസിൻ ഇമ്മീഡിയറ്റ്ലി കഴിക്കുകയും ഇത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് എനിക്ക് മുരിങ്ങയ്ക്കോട് വളരെയധികം അലർജി ഉണ്ടായിരുന്നു. കുറേ വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ അതുപോലെ ചില ആളുകൾക്ക് മാറിയും പോകും, ചില ആളുകൾക്ക് ലൈഫ് ലോങ് ഇങ്ങനെ അലർജി നിൽക്കാറുണ്ട്. അപ്പം ഒഴിവാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. സെക്കൻഡ്, അഥവാ കഴിച്ചാൽ ഇമ്മീഡിയറ്റ്ലി ആൻറ്റി അലർജിക് മെഡിസിൻ എടുക്കേണ്ടി വരും. ചിലപ്പം അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ വരെ സാധാരണ ചിലപ്പോൾ വീട്ടിലൊക്കെ കൊടുത്തുവിടും. ഇപ്പം ഞങ്ങളുടെ UAE ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻസ് വീട്ടിൽ കൊടുത്തുവിടും. അത് ജസ്റ്റ് പൊട്ടിച്ച് കയ്യിലോട്ട് തുടയിലോട്ടങ്ങ് കുത്തിയാൽ മതി. തുടയിലോട്ട് കുത്തിക്കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ മുകളിലൂടെ കുത്തിയാലും ഒരു കുഴപ്പമില്ല, മരുന്നിറങ്ങുകയും ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all. കുട്ടമ്പായിക്കാണെങ്കിൽ ചെമ്മീൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹം ആക്ച്വലി ചെമ്മീൻ കഴിക്കുമ്പം അലർജി ഉണ്ടാകുന്നതുകൊണ്ട് കുട്ടമ്പായി ഒരു ചെമ്മീൻ കഴിക്കുമ്പം ഒരു അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ കൈ വെച്ചേക്കുവാണ്. ഒരു ചെമ്മീൻ കഴിക്കുന്നു, അഡ്രിനാലിൻ അടിക്കും. ആ രീതിയിലാണ് കുട്ടമ്പായി നമ്മുടെ ചെമ്മീൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രവണതയാണ്.